ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഈസ്റ്റ് വാഴപ്പള്ളി സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ദന്തൽ പരിശോധന ക്യാമ്പ് നടത്തി. തൊടുപുഴ അൽ അസർ ദന്തൽ മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്.
ഈസ്റ്റ് വാഴപ്പള്ളി സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് വാർഡിലെയും സമീപ വാർഡുകളിലെയും ജനങ്ങൾക്കായി സൗജന്യ ദന്ത പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൊടുപുഴ അൽ അസർ ദന്തൽ കോളേജുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. ആശുപത്രിയിൽ നിന്നുള്ള 20-ഓളം ഡോക്ടർമാരും മറ്റു സ്റ്റാഫുകളും ക്യാമ്പിൽ പങ്കെടുത്തു. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി മാഹിൻ വെളിയത്തുകുടിയുടെ ഭവനത്തിൽ നടന്ന ക്യാമ്പിൽ നിരവധി ആളുകളാണ് എത്തിയത്.
ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ നടത്തുന്ന ഈ പ്രോഗ്രാം നമ്മുടെ റെസിഡൻസിൻ്റെ ആഭിമുഖ്യത്തിലാണ് നടത്തുന്നത്. അതായത്, ഈ സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഓരോ കാര്യങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഈ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതാണ്.
തുടർ ചികിത്സകൾ ആവശ്യമായി വരുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ ചികിത്സ നൽകുമെന്ന് ക്യാമ്പിന് നേതൃത്വം നൽകിയ ദന്തൽ കോളേജ് ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ ദന്ത രോഗങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ സ്ക്രീനിങ്ങും അത് കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയും ചില ട്രീറ്റ്മെൻറ്റ്സുകൾ ഇവിടെ നടത്തുകയാണിന്ന് ചെയ്യുന്നത്. അത് കൂടാതെ മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അവിടെ വന്ന് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റുകൾക്ക് നിശ്ചിത ശതമാനമുള്ള ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. അപ്പോൾ ഇതുപോലത്തെ ക്യാമ്പുകളിലൂടെയാണ് നമുക്ക് പല രോഗങ്ങളും കണ്ടെത്താൻ കഴിയുന്നതും അതുപോലെ തന്നെ കണ്ടെത്തിയ രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണെന്ന് എല്ലാവരിലും അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഇങ്ങനെയൊരു സ്ഥലം ഒരുക്കി തന്ന സൗഹൃദ റെസിഡൻസ് അസോസിയേഷന് നന്ദി രേഖപ്പെടുത്തുന്നു.
ബീന സുബൈർ, നജില റസാഖ്, മാഹിൻ വെളിയത്തുകുടി തുടങ്ങിയവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.